Hello friends, എല്ലാവർക്കും നമസ്കാരം. Good morning, good afternoon, good evening. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ വീഡിയോസും കണ്ട് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എന്താണെന്നല്ലേ, വീഡിയോ ഒരു അഭിപ്രായ ശേഖരണമാണ്. ആരുടെയാണെന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കാണുക. നമ്മൾ corona യുടെ സമയത്ത് corona കാരണം അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമ്മൾ ഒത്തിരി അഭിപ്രായങ്ങൾ കേട്ടതാണ് എല്ലാവരുടെയും. പക്ഷേ നമ്മൾ ഈ ഒരു കൂട്ടം ആൾക്കാരുടെ സജഷൻസോ അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് ഇവർക്ക് പറയാൻ എന്താണുള്ളത് എന്ന് കേട്ട് നോക്കാം.
ഈ corona കാരണം എത്ര നാളെ സ്കൂളിൽ പോവാത്തത്. എൻ്റെ ഫ്രണ്ട്സെ കാണാൻ നമുക്ക് പറ്റുന്നില്ല. ഞാൻ ഈ വീട്ടിൽ ഒറ്റക്കന്നെ ഉള്ളത്, ആരുണ്ട് എനിക്ക് കളിക്കാനില്ല. അന്നേ അച്ഛൻ പറഞ്ഞതാണ് ഈ വെക്കേഷൻ നമുക്ക് നാട്ടിൽ പോവാന്. പക്ഷെ അതുമില്ല, ഫ്ലൈറ്റും ഇല്ല, പാർക്ക് പോലില്ല, ബീച്ച് പോലില്ല. എത്ര നാളെ ഷോപ്പിൽ പോവാത്തത്? പണ്ടെല്ലാം നമ്മ ലീവിന് നമ്മ ബീച്ചിൽ പോലുണ്ട്, പാർക്ക് പോലുണ്ട്. പക്ഷെ അതുമില്ല. പെട്ടെന്ന് ഈ corona മാറോ?
എനിക്കില്ലേ ഈ corona വന്നുകൊണ്ട് എനിക്ക് ഈ ഷോപ്പിംഗ് മോൾസ് പോകാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരനെ കാണാൻ പറ്റില്ല. പിന്നെ എനിക്ക് എൻ്റെ സ്കൂൾ ഫ്രണ്ട്സിനെ, സൺഡേ സ്കൂൾ ഫ്രണ്ട്സിനെ ആരിനെയും കാണാൻ പറ്റില്ല. പിന്നെ ഫുൾ ടൈം ഓൺലൈൻ ക്ലാസ്സാണ്. അതിനകത്ത് കൊണ്ട് ചിലവർ ക്യാമറ ഓഫ് ആക്കും, ചിലവർ അൺമ്യൂട്ടായി ബഹളം ഉണ്ടാക്കും. പിന്നെ എനിക്ക് ഈ കാർട്ടൂൺ ലൈറ്റ്സ് കണ്ടിട്ട് മടുത്ത്. പിന്നെ എൻ്റെ ആ കുഞ്ഞു ബേബി വന്നോണ്ട് എനിക്ക് കുറച്ച് ഫ്രീ ടൈമും ഉണ്ട്, എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. പിന്നെ എൻ്റെ അപ്പായും അമ്മയും എന്നെ പുറത്ത് കൊണ്ടുപോകത്തില്ല. എനിക്ക് ഈ പുറത്ത് റൈഡിൽ പോകാൻ നല്ല ഇഷ്ടമാണ്. എന്നിട്ട് എനിക്ക് ഷോപ്പിംഗ് മോൾസിലും പോകാനും ഇഷ്ടമാണ്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം ഈ corona ഒന്ന് പോകാൻ.
ദൈവമേ, ഒരു corona കാരണം വീട്ടിലെടുത്ത് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നില്ല, ടീച്ചറിനെ കാണാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. ലുലുവിലും ബീച്ചിലും പാർക്കിലും ഒന്നും പോകാൻ പറ്റുന്നില്ല. വീട്ടിൽ നിന്ന് ബോറടിച്ചു.
എന്ത് വിധി ഇത്?
corona കാരണം ഓൺലൈൻ ക്ലാസ് മാത്രമേ ഉള്ളൂ, അതും ബോറടി. ദൈവമേ, എത്രയും പെട്ടെന്ന് corona ഒന്ന് മാറ്റി തരണേ.
ഞങ്ങൾക്ക് corona കാരണം സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റില്ല, ടീച്ചറിനെ ഒന്നും കാണാനും പറ്റില്ല, പിന്നെ ഫ്രണ്ട്സിനെ ഒന്നും നേരിട്ട് കാണാൻ പറ്റില്ല, ഷോപ്പിങ്ങിനൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ വെക്കേഷൻ ഉണ്ടായിരുന്നപ്പം കുറേ ട്രിപ്സൊക്കെ പ്ലാൻ ചെയ്യാൻ അതിനൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
പൊന്നോ, എന്തൊരു തള്ളാണോ, തള്ളി തള്ളി മുല്ലപ്പെരിയാറിൽ പൊട്ടി.
പിന്നെ നമുക്ക് പുറത്ത് കളിക്കാൻ പോകാൻ പറ്റുന്നില്ല. പിന്നെ ഈ TV കണ്ട് കണ്ട് കണ്ണ് വേദന എടുക്കുന്നു. ഏഴ് നേരം ഈ TV കണ്ടും ഈ ലാപ്ടോപ്പും കണ്ടും എൻ്റെ കണ്ണ് വേദന എടുത്തിട്ട് വയ്യ. എനിക്ക് പുറത്ത് പോയാൽ മതി. ഈ corona പെട്ടെന്ന് പോകുന്നെന്നാണ് എൻ്റെ വിഷ്.
corona എൻ്റെ മുമ്പിൽ ഏറ്റവും ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് കുറേ വണ്ടി ട്രാഫിക് ജാമെല്ലാം. corona വരുന്നതിന് മുന്നിൽ എല്ലാവരും പുറത്ത് വന്ന് സിഗരറ്റെല്ലാം വലിച്ച് താഴെ ഇടുന്നു, ചവിട്ടി ഞാൻ മൊത്തം സ്ഥലം വൃത്തിയാണ്. അപ്പം നോക്കുന്ന സമയത്ത് ആരും ഇല്ലല്ലോ പുറത്ത്, നല്ലോണം ഇല്ലല്ലോ. ഞാൻ സൈക്കിൾ എടുക്കുന്ന വഴിയെല്ലാം പുല്ല് വളയുന്നുണ്ട്. എൻ്റെ അടുക്ക് ഞാൻ അതിൻ്റെ ടൈൽസിൻ്റെ അടിയൊക്കെ എല്ലാം പുല്ല് വളയാൻ തുടങ്ങി. പക്ഷേ ഇന്നലെ നോക്കുന്ന സമയത്ത് അത് പോയി പോയി ബ്രൗൺ ഇതായിപ്പോയി. പിന്നെ കുറേ പുതിയ ആക്ടിവിറ്റീസ് പഠിച്ച് പിന്നെ ഫാമിലി മെമ്പേഴ്സിനെ വിളിക്കാൻ തുടങ്ങി. വീട്ടിൽ തന്നെ ക്ലാസ് എടുക്കുക, കുറേ സമയമുണ്ട് എനിക്കും. എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ ചെയ്യാം. ഫ്രണ്ട്സിനെല്ലാം കാണുന്നുണ്ട്, അതേപോലെ ഇപ്പം പറ്റുന്നില്ല. പിന്നെയും സ്കൂൾ ഓർക്കൂല, അപ്പം കാണാൻ പറ്റില്ല. കുറേ കാലത്തേക്ക് വന്നിട്ടില്ലേ കാണാണ്ട് പോവാറെന്ന് ചെയ്യാണ്ട്. പക്ഷെ corona കാലത്ത് കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. മിക്കവാറും corona പോയി കഴിഞ്ഞാലും മാസ്കെല്ലാം ഇട്ടിട്ട് നടക്കുന്ന.
ഹലോ ഫ്രണ്ട്സ്, ഈ corona കാലത്ത് ഞാൻ കുറേ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കൂള്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ടീച്ചേഴ്സ്, ഇവരുടെ എല്ലാവരെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിൽ പോകണം, അവർക്ക് എൻ്റെ വീട്ടോളം പോകണം പറ്റത്തില്ല. പാർക്ക്, പള്ളിയിൽ, ഇവിടെ എങ്ങോട്ട് വേണമെങ്കിലും എനിക്ക് പോകാൻ പറ്റത്തില്ല. പുറത്തോട്ട് പോകണമെങ്കിൽ മാസ്ക് ഇട്ടോണ്ട് വേണം പോകണം. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം, ഈ വെക്കേഷൻ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റിയില്ല. എന്നാലും ഇതൊക്കെ ആണെങ്കിലും ഞാൻ ഓൺലൈൻ ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യാൻ പഠിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യാനും പഠിച്ചു. എൻ്റെ അപ്പയുടെ അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ ചെയ്തു. ഈ corona കാലം തീരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. Stay safe, stay home. Thank you.
നമുക്ക് പാർക്കിൽ പോകാൻ പറ്റിയില്ല, നമുക്ക് മാളിൽ പോകാൻ പറ്റിയില്ല, നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല, നമുക്ക് മാർക്കറ്റിൽ പോകാൻ പറ്റിയില്ല, നാട്ടിൽ പോകാൻ പറ്റിയില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റിയില്ല, ടീച്ചറിനെ കാണാൻ പറ്റിയില്ല. എല്ലാരും corona ഒക്കെ പോവാൻ പ്രാർത്ഥിക്കണേ.
കണ്ടിട്ട് corona പോലാണല്ലോ. Go corona go! Go corona go!
Corona ആണെങ്കിൽ നല്ലത് വന്നിട്ടുണ്ട്, ചീത്ത വന്നിട്ടുണ്ട്. നല്ലത് എന്താ വെച്ചാൽ എൻ്റെ അപ്പ ഇവിടെ ഉണ്ട്,
I love you papa.
ചിലപ്പോൾ പോകാറുണ്ട് പുറത്ത്. അതുകൊണ്ട് എന്നിട്ട് എനിക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറ്റി, എന്നിട്ട് എനിക്ക് കളിക്കാനും പറ്റി. എന്നിട്ട് ചീത്ത തന്നെ എനിക്ക് കേരളത്തിൽ പോകാൻ പറ്റിയില്ല, അവിടെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പറ്റില്ല, എൻ്റെ കസിൻസിൻ്റെ കൂടെ കളിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ആ സ്വിങ്ങിലും ഊഞ്ഞാലും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് അവിടെ ഒരു വലിയ സ്ഥലത്ത് അത്ര നന്നായിട്ട് കളിക്കാനും പറ്റിയില്ല.
Corona corona corona, വീട്ടിൽ മടുത്തു. ഇനി എനിക്ക് ഈ കൊറോണേന്റെ ശബ്ദം കേൾക്കണ്ട.
കൊറോണയുടെ ശബ്ദോ? എന്താണേലും ഗോ corona ഗോ.
എനിക്കൊന്ന് പുറത്തു പോയാൽ മതി. ഗ്രൗണ്ടിലും വിടത്തില്ല, പാർക്കിൽ പോവാൻ പറ്റത്തില്ല, പള്ളി പോവാൻ പറ്റത്തില്ല, ഒരിടത്തും പോവാൻ പറ്റത്തില്ല. ദൈവമേ, ഈ കൊറോണയൊന്ന് തീർന്നു കിട്ടിയാ മതി. എന്താ ചെയ്യാനാ, വീട്ടിലിരുന്ന് കുത്തി പിടിച്ചിരിക്കും.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ലാകണ്ടേ.
ഈ corona ആയതുകൊണ്ട് എനിക്ക് എവിടെ പോകാൻ പറ്റുന്നില്ല. ഈ അമ്മയും അച്ഛനും എവിടെയെങ്കിലും പോകുമ്പോ ചേച്ചനെയും ചേട്ടനെയും മാത്രമേ കൊണ്ടുപോകൂ. കാരണം എന്താണെന്നറിയോ, 10 വയസ്സിന്റെ താഴെയുള്ളവരെ എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
I am a newspaper girl. മനസ്സിലായില്ലേ? ഞാൻ എന്നും പത്രം വായിക്കുമെന്ന്.
ഞാനിവിടെ ബോറടിച്ചിരിക്കുക. എങ്ങനെങ്കിലും ഒന്ന് സ്കൂൾ തുറന്നാൽ മതി. അപ്പൊ ഫ്രണ്ട്സിനെ കാണാം, ടീച്ചേഴ്സിനെ കാണാം. ഈ corona എങ്ങനെയെങ്കിലും മാറിയാൽ മതി. പ്രശ്നമുണ്ട്, നാട്ടിൽ പോകാൻ പറ്റുന്നില്ല. പിന്നെ അപ്പൂപ്പനെ അപ്പൂമ്മനെ നോക്കാൻ പറ്റില്ല, പ്ലെയിനിൽ പോകാൻ പറ്റില്ല, പ്ലെയിന് നല്ല സ്ലോ ആ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടില്. പിന്നെ ഞാൻ TV നോക്കി TV നോക്കി ബോറടിച്ചു. പിന്നല്ലേ ഞാനല്ലേ പിന്നെ ഞങ്ങൾക്ക് പിന്നെ പോലീസുകാരനല്ലേ, പോലീസുകാരെല്ലാം വണ്ടിനോട് പറഞ്ഞ് സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പറയുന്നു. corona പോയി കഴിഞ്ഞല്ലോ, എനിക്ക് പാർക്കിൽ പോകാൻ പറ്റും.
ഇപ്പോഴാണ് ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞത്. 3-4 മണിക്കൂർ കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കുമ്പോൾ ബോറടിക്കണം, കണ്ണിനും തലയ്ക്കൊക്കെ വേദനയുണ്ട്. ജസ്ലിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്? എനിക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് കളിക്കാനൊന്നും പറ്റുന്നില്ല. ജുവാന് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്? എനിക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല, എനിക്ക് പാർക്കിലൊന്നും പോകാൻ പറ്റില്ല. 4 മാസമായി ഞങ്ങൾ ഫ്ലാറ്റിന്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് വല്ലപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന ഒരു KFC പോലും കഴിക്കാൻ പറ്റുന്നില്ല. എല്ലാം നോർമലാക്കാൻ വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കുട്ടികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, സ്വർഗവും തുറക്കും.
കൊയ്യന്ന് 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 ചീത്ത കൊയ്യുന്നു കൊയ്യുന്നു ചുമ്മാ. ബൈ ടാറ്റാ. ഞാൻ മാർക്ക് തന്നെ പക്ഷേ പേക്കട്ടെ.
നമ്മുടെ കുഞ്ഞു മക്കളുടെ വളരെ രസകരമായ ഉത്തരങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. എല്ലാവരും അവരുടേതായ രീതിയിൽ അവർക്ക് എന്തൊക്കെ തോന്നി, അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു ഈ corona കാരണം, അവർക്ക് എന്തൊക്കെ നല്ലത് വന്നു, വളരെ കുറേ പേര് അതിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു നല്ല ഒരു ബിഹേവിയറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായി വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ ബൈ ബൈ ഫ്രം ജോൺ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ഇനേബിൾ ആക്കാതെ പോകരുത്.